ഞാനിതിനകത്തോട്ട് കയറി വരുമ്പോൾ ഞാൻ ഒരു ചെറിയ അഹങ്കാരത്തോടൊക്കെയാണ് കയറി വന്നത്, ഞാൻ വലിയ നടനാണെന്നൊക്കെ ഉള്ള മട്ടിൽ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനൊന്നുമല്ല, ഞാൻ ചെറുതായി പോയുള്ളൂ. കാരണം ഇവരൊക്കെ എന്നെക്കാളും ഏഹ്, അവരവരുടെ രംഗത്ത് എന്നെക്കാളും പ്രശസ്തരാണ്. ബാ- പന്തളം ബാലന്റെ പാട്ട് കേൾക്കാത്ത ഒരു ദിവസം, എല്ലാ ദിവസവും രാവിലെ ഒരു പാട്ട് എനിക്ക് അയച്ചു തരും. അപ്പൊ പന്തളം ബാലന്റെ പാട്ട് കേൾക്കാത്ത ഒരു ദിവസമല്ല. ഇവരെല്ലാവരും അതുപോലെ തന്നെ എന്താ നമ്മളെ മധുസൂദനൻ നായർ സാറ് പാടിയതുപോലെ ചാത്തനും പാണനും പാക്കനാരും കാരക്കലമ്മയും വെറും കാഴ്ചയ്ക്ക് വേണ്ടി ഞാനും ആ ഒരു അവസ്ഥയിലാണ്. ആ, പിന്നെ നസീർ സാറിനെ കുറിച്ച് പറയുമ്പോഴേ നമ്മളെല്ലാം ജീവിതത്തിൽ നമ്മൾ ആരൊക്കെ ആയാലും നമ്മൾ മനുഷ്യരാവണം ആദ്യം, അതാണ് പ്രധാനം. കറകളഞ്ഞ ഒരു മനുഷ്യനായിരുന്നു നസീർ സാർ. നസീർ സാറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ ആ, നടൻ ആരാണെന്ന് ആ, എനിക്കൊരു പക്ഷെ പിടികിട്ടി കാണും. എൻ്റെ അടുത്ത് എന്തായാലും അത് ഞാൻ പറയുന്നില്ല, എൻ്റെ അടുത്ത് ഭരത് ഗോപി ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം അവാർഡൊക്കെ കിട്ടി, ആ, നാഷണൽ അവാർഡൊക്കെ കിട്ടി, ആ, ഭരത് അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് കമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയപ്പോ ആ, ആദ്യം ഒരു കിട്ടിയ അവസരം നസീർ സാറിന്റെ കൂടെ അഭിനയ- നസീർ സാറിന്റെ കൂടെ ഏതാണ്ട് ഈക്വൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വേഷം ചെയ്യാനായിരുന്നു. അപ്പോ മനസ്സിൽ കരുതി പോയി, ഇയാൾ എൻ്റെ അടുത്ത് അഹങ്കാരം കാണിക്കും, ഞാൻ ഇയാൾക്ക് ഇയാളുടെ അടുത്ത് ഇയാളെക്കാളും അഹങ്കാരം ഞാൻ കാണിക്കും എന്നുള്ള മട്ടിലാണ് ഗോപിച്ചേട്ടൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. പക്ഷെ കയറി ചെല്ലുമ്പോ തന്നെ നസീർ സാർ ഇങ്ങോട്ട് വന്ന് ഗോ- ഗോപിച്ചേട്ടന്റെ അടുത്തിരുന്ന് ഗോപിച്ചേട്ടൻ മറന്നുപോയ ഗോപിച്ചേട്ടന്റെ ബന്ധുക്കളെ കാര്യമൊക്കെ ചോദിക്കുകയാണെന്ന് പറയുന്നത് സത്യം. ഇത് ഗോപിച്ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. അപ്പൊ അത്രയും നല്ല മനുഷ്യനായിരുന്നു. നിങ്ങൾ ഈ ഈ അദ്ദേഹം സഹായിച്ചിട്ടുള്ള സിനിമാക്കാരെ മാത്രമല്ല, പാവപ്പെട്ടവർ ഒരുപാട് പേര് അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ലെങ്കിലും ഞാൻ കേട്ട അറിവുള്ളത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ആരെങ്കിലും കല്യാണം വിളിക്കാൻ പോയാൽ അദ്ദേഹം ഭാര്യയൊക്കെ ഉള്ളപ്പോ ഒരു തുക കൊടുത്ത് ഭാര്യ അകത്ത് കയറി പോയതിനു ശേഷം ഭാര്യ അറിയാതെ കുറച്ചുകൂടെ പൈസ കൊടുക്കുമെന്ന് പറയുന്നത്. അത്രയ്ക്ക് നല്ല ഒരു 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 മനുഷ്യനെ സഹായിക്കാൻ ഈ കുതിരോട്ടം ബഹദൂർക്കായൊക്കെ ഒരുപാട് ഒരുപാട് സഹായിച്ചു. അദ്ദേഹത്തിന് ഒരു സ്റ്റുഡിയോ ഉണ്ടാക്കാനും ഒക്കെ ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യന് മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടന ഇവിടെ തുടങ്ങുകയും ആ ഞാൻ എൻ്റെ ആ, ഷാജഹാനോടും ബാദുഷയോടും ഒക്കെ ആ, എന്താ പറഞ്ഞാൽ അറിയിക്കാത്ത ഒരു ഒരു കടപ്പാടുണ്ട് ഇതിനൊക്കെ. ഈ ഒരു വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്. അപ്പോ ഈ ഒരു വേളയിൽ എല്ലാവരെയും കാണാനും എല്ലാവരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയ സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ, അവര് ഏഹ് അവര് അവർക്ക് ഇപ്പൊ പുരസ്കാരം കിട്ടുന്നത്, നമുക്ക് പുരസ്കാരം തരുന്നത് ആരാണെന്നുള്ളത് വളരെ പ്രധാനം. നമുക്ക് കിട്ടുന്ന പുരസ്കാരമൊക്കെ നമ്മൾ പ്രതിഭ തെളിയിച്ചുകൊണ്ടാണ്. പക്ഷെ നമുക്ക് പുരസ്കാരം തരുന്നത് ആരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് ഇവിടെ പുരസ്കാരം തരുന്നത് പ്രേം നസീർ സുഹൃത്ത് സമിതിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പുരസ്കാരം നിങ്ങളുടെ ഷോക്കേസിൽ ആ, ആ, ആത്മാഭിമാനത്തോടു കൂടി തന്നെ സൂക്ഷിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.